കാഞ്ഞാണി പെരുമ്പുഴ പാടത്ത് ശുചിമുറി മാലിന്യം തള്ളിയ ടാങ്കർ ലോറിയുടെ ദൃശ്യം പകർത്തി ആംബുലൻസ് പ്രവർത്തകർ. മാലിന്യം തള്ളൽ പതിവായിട്ടും അന്തിക്കാട് പോലീസ് നടപടിയെടുക്കുന്നില്ലെന്ന് ആക്ഷേപം.
ടാങ്കർ ലോറിയിൽ നിന്ന് ശുചിമുറി മാലിന്യം ഒഴുക്കുന്നത് കണ്ട ഡ്രൈവർ ആംബുലൻസ് തിരിച്ച് ടാങ്കർ ലോറിയുടെ അടുത്തേക്ക് വന്നു. റോഡരികിൽ മാലിന്യം തള്ളുന്ന ലോറിയുടെ ദൃശ്യമെടുക്കുകയായിരുന്നു ലക്ഷ്യം. ആംബുലൻസ് തിരിച്ചു വരുന്നത് കണ്ട് ലോറി പെട്ടെന്ന് മുന്നോട്ടെടുത്ത് തൃശൂർ ഭാഗത്തേക്ക് ഓടിച്ചു പോയെങ്കിലും ആംബുലൻസുമായി ഡ്രൈവർ പിന്തുടർന്നു. മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് വെച്ച് ടാങ്കർ ലോറിയുടെ വ്യക്തമായ ദൃശ്യങ്ങൾ നമ്പർ സഹിതം ആംബുലൻസിലെ ഗാർഡ് മൊബൈലിൽ പകർത്തി. വിവരമറിഞ്ഞ് പൊതുപ്രവർത്തകനായ M V Arun, Arimpur panchayat vice president C G Sajeesh, വാർഡംഗങ്ങളായ C P Paul, Sunitha Babu, health inspector Kavitha തുടങ്ങിയവർ സ്ഥലത്തെത്തി. പോലീസിന്റെ അനാസ്ഥയ്ക്കെതിരെ തൃശൂർ റേഞ്ച് ഐജിക്ക് പരാതി നൽകുമെന്ന് പൊതുപ്രവർത്തകനായ എം വി അരുൺ പറഞ്ഞു.
പെരുമ്പുഴ പാടത്തേക്ക് നിരന്തരം ഇത്തരത്തിൽ സെപ്റ്റിക് മാലിന്യം തള്ളാറുണ്ട്. സെക്രട്ടറി രേഖാമൂലം കത്ത് തന്നെങ്കിലേ നടപടി സ്വീകരിക്കൂ എന്നാണ് അന്തിക്കാട് സി ഐ പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറി ഇന്നലെ രേഖാമൂലം സി ഐക്ക് നടപടി കൊടുത്തിട്ട് അതിന്റെ പിറ്റേ ദിവസമാണ് ഇത്തരത്തിലുള്ള സെപ്റ്റിക് മാലിന്യം മണലൂർ കോൾപ്പടവിലേക്ക് തള്ളിയത്.
പെരുമ്പുഴ വഴി സംസ്ഥാന പാതയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് പലപ്പോഴും മൂക്കുപൊത്തേണ്ട അവസ്ഥയാണ്. പുലർച്ചെ ശുചിമുറി മാലിന്യങ്ങളുമായി എത്തുന്ന ടാങ്കർ ലോറികൾ ഇവ പാടശേഖരത്തിൽ നിക്ഷേപിക്കുകയാണ് പതിവ്. പോലീസിൽ നിരവധി തവണ പരാതി നൽകിയിട്ടും കാര്യമുണ്ടായില്ല. അന്വേഷണം നടത്താനോ വേണ്ടവിധം പട്രോളിംഗ് നടത്താനോ പോലീസ് തയ്യാറാകുന്നില്ല എന്നാണ് പരാതി.
എല്ലാ ദിവസവും ഒരു നേരത്ത് ഇങ്ങനെ വന്ന് മാലിന്യം തള്ളുന്നത് നമുക്ക് പിടിക്കാൻ കഴിയാത്തത് നമ്മുടെ ഈ ഇതിനൊക്കെ കൺട്രോൾ ചെയ്യുന്ന നമ്മുടെ അന്തിക്കാട് പോലീസിൻ്റെയും കൂടി ഒരു കുറവായിട്ടാണ് കാണുന്നത്. ഇവിടെ പെട്രോളിംഗ് ഇല്ല എന്നതാണ് ഇപ്പോൾ നാട്ടുകാരുടെ ഏറ്റവും വലിയ പരാതിയായിട്ട് വരുന്നത്. അപ്പോൾ ശക്തമായിട്ടുള്ള പെട്രോളിങ്ങിലൂടെ ഇങ്ങനെയുള്ള ഈ ഭവിഷ്യത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ടത് ഒഴിവാക്കണമെന്നും പോലീസിന്റെ പെട്രോളിങ് ശക്തമാക്കേണ്ടത് ഇതിന്റെ ആവശ്യമാണെന്നുള്ളതും കൂടിയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
T C V News, Thrissur.